പണ്ടൊരു കാലത്ത് ഈ ഒരു സമയത്തും മണ്ഡലകാലത്ത് ലോകമെമ്പാടുമുള്ള അയ്യപ്പ വിശ്വാസികൾ വലിയ ആശങ്കയിലായിരുന്നു, വിഷമത്തിലായിരുന്നു. അതിനുള്ള കാരണം സന്നിധാനത്ത് എന്തു വന്നാലും ആചാരം ലംഘിച്ച് യുവതികളെ കയറ്റിയേ അടങ്ങൂ എന്ന വാശിയിൽ ഒരു സർക്കാരും സർക്കാർ സംവിധാനങ്ങളും സർവസജ്ജമായി അപ്പുറത്ത് നിൽക്കുന്നു എന്നതായിരുന്നു. അന്ന് അയ്യപ്പ വിശ്വാസികൾ കാലുപിടിച്ച് കരഞ്ഞു പറഞ്ഞു, സന്നിധാനത്തെ യുവതികളെ കയറ്റരുത്, ആചാരം ലംഘിക്കരുത് എന്ന്. അതിനൊരു പുല്ലുവില പോലും കൽപ്പിക്കാതെ ഞങ്ങൾ നവോത്ഥാന സർക്കാരാണ്, പുരോഗമന സർക്കാരാണ്, പുരോഗമന പാർട്ടിയാണെന്ന് പറഞ്ഞ് ഇരുളിൻ്റെ മറവിൽ രണ്ട് ആക്ടിവിസ്റ്റുകളെ പോലീസിൻ്റെ സഹായത്തോടെ സന്നിധാനത്തെത്തിച്ച് പുരോഗമനവാദമാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞ സർക്കാരാണ് ഇപ്പോൾ ഒരു പാരഡി ഗാനം കേട്ടപ്പോഴേക്കും അയ്യപ്പ വിശ്വാസം ഹനിക്കപ്പെടുന്നു, ഭക്തരുടെ വികാരം വ്രണപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. പാട്ടെഴുതിയവനെ, പാട്ട് കേട്ടവനെ, പാട്ട് പാടിയവനെ, പാട്ട് പ്രചരിപ്പിച്ചവനെ തുടങ്ങി സകലതിനെയും അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലിടാനുള്ള നീക്കങ്ങളാണ് അണിയറയിൽ പുരോഗമിക്കുന്നത് എന്നാണ് വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും അങ്ങനെയൊരു നടപടി മുന്നോട്ട് പോകുമ്പോൾ അയ്യപ്പ ഭഗവാന്റെ ഭക്തിഗാനം എന്ന പേരിൽ ഇറങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു പാട്ടിന് പാരഡി പാടിയാൽ അറസ്റ്റഡാകുന്ന സാഹചര്യം നിലവിൽ വരുമ്പോൾ, അങ്ങനെ വന്നാൽ കൈരളി ചാനലും അതിൻ്റെ എം ഡിയും അതിൻ്റെ തലതൊട്ടപ്പന്മാരും അകത്തു പോകുമോ എന്നുള്ളൊരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാകുന്നുണ്ട്. കാരണം ദാ ഇതാണ്.
മന്ത്രിക്കേറെ മന്ത്രിക്കാറ് മന്ത്രിയെ കാറിൽ കയറി മന്ത്രിക്കേറെ സ്പീഡിൽ പോണം, മന്ത്രിക്കാറ് ഫ്ലൈറ്റിനു തുല്യം.
സ്പീഡിൽ പോണം, ഫ്ലൈറ്റിന് തുല്യം, പയ്യപ്പോ പയ്യപ്പോ.
മന്ത്രിയെ പയ്യപ്പോ, മന്ത്രി സ്വൽപ്പം പയ്യപ്പോ.
മണി രക്ഷപ്പെട്ട് നാദിർഷയും കൈരളി ചാനലും കുടുങ്ങിയത് തന്നെ അയ്യപ്പനെ വെച്ചാണോ പാരഡിയും കോമഡിയും എന്ന തലക്കെട്ടോടുകൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണിത്. അതായത് കലാഭവൻ മണി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, നാദിർഷയും ഈ പറയുന്ന കൈരളി ചാനലും ഇപ്പോഴും ഉണ്ട്. സ്വാമിയെ അയ്യപ്പോ എന്ന് പറയുന്ന പാട്ടിന് പാരഡി ഇറക്കി മന്ത്രിയെ പയ്യപ്പോ എന്നാക്കുന്നു, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു, അത് സംപ്രേഷണം ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ പാരഡിക്കെതിരെ കേസെടുത്താൽ ഇതിനുമെതിരെ കേസെടുക്കട്ടെ എന്ന ചോദ്യമാണ് ഇപ്പോൾ സജീവമായി ഉയരുന്നത്. നോക്കുക, ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല ഈ പാരഡി പാട്ട് എന്ന് സി പി എം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അല്പസമയം മുമ്പ് വന്നൊരു വാർത്തയാണ്. പത്തനംതിട്ടയിലെ സി പി എം ജില്ലാ സെക്രട്ടറി രാജുവിനെ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ പ്രതിനിധി വിളിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ പാരഡി ഗാനവുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് ചോദിച്ചു അത്രേ. അപ്പോൾ ജില്ലാ സെക്രട്ടറി പറയാണ്, ഈ Pottiye Kettiye എന്നുള്ള പാരഡി ഗാനം അത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ ഇത് വരില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന നിലയിൽ ഇതിനെ സി പി എം കാണുന്നില്ല. നാളെ തന്നെ സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗം അടിയന്തരമായി ചേരും. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകും. ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുകയാണിത്. ഇതിനെ വിശ്വാസത്തിന്റെ ഭാഗമായി കാണാനാകില്ല. കൃത്യമായി ഇത് ആക്ഷേപഹാസ്യമല്ല, മറിച്ച് തെറ്റാണ് എന്നാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി പറയുന്നത്. നാളെ നിർണായകമായ ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഈ വിഷയം പ്രത്യേകം ചർച്ച ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കുക. ഈ സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഇതിൽ ഇത്ര തീവ്രതയോടുകൂടി ഇടപെടുന്നതിന്റെ കാര്യം എന്താണ്? സാധാരണ ഇവർ തീവ്രതയാണല്ലോ അളക്കുന്നത്. അപ്പോൾ തീവ്രത കൂടിയ ഒരു പ്രശ്നമായതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ജില്ലാ കമ്മിറ്റി യോഗം ചേരാൻ പോകുന്നത്. അപ്പോൾ തീവ്രത കൂടിയ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇവരെടുക്കുന്ന ഒരു അജണ്ട എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുക എന്നുള്ളതാണ്. മറുവശത്ത് ഡി ജി പിക്ക് ഒരു പരാതിയും പോയിട്ടുണ്ട്. അപ്പോൾ ഈ പരാതി കൊടുത്തയാൾ പത്മകുമാറിൻ്റെ ഏതോ അടുപ്പക്കാരനാണ് എന്ന തരത്തിൽ ചില പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പരാതി കൊടുത്തതിൻ്റെ കാരണം നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഇവിടെ സി പി എം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ വിഷയത്തെ കാണുന്നത് എന്നുള്ളതാണ്. ഒന്ന്, ഈ പാട്ടാണ് പരാജയത്തിന് കാരണമെന്ന് ജനങ്ങൾ പറയുമ്പോൾ ഈ പാട്ട് ഉപയോഗിച്ചത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്, തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ഇവർ നടത്തിയത് കൊണ്ടാണ് ഞങ്ങൾ തോറ്റത് എന്ന രീതിയിൽ തോൽവിയുടെ തീവ്രത ലഘൂകരിക്കുക, അതുപോലെ ഈ പാട്ടിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുക. ഹൈന്ദവ വിശ്വാസികൾക്കൊപ്പം ശബരിമല സംരക്ഷണത്തിന് അല്ലെങ്കിൽ ഭഗവാൻ അയ്യപ്പൻ്റെ വിശ്വാസികളുടെ വികാരം സംരക്ഷിക്കുന്നതിൽ ഞങ്ങളാണ് മുന്നിലെന്ന ബോധ്യം, പൊതുബോധമുണ്ടാക്കുക. അങ്ങനെ പല പല ലക്ഷ്യങ്ങളിലൂടെ, അതായത് കുറെ കൂടി തീവ്ര ഹിന്ദുത്വ നിലപാടിലേക്ക് വെള്ളാപ്പള്ളിയേക്ക് കൊണ്ടുവന്ന് അയ്യപ്പ സംഗമം നടത്തിയ, അതായത് മുസ്ലിം വിരോധം ആളിക്കത്തിച്ചിട്ടുള്ള ആളാണ് വെള്ളാപ്പള്ളി. നമുക്കറിയാം, ഈ കേരളത്തിൽ ആരോട് ചോദിച്ചാലും അറിയാം. മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും ഇത്രയും അധമമായി സംസാരിച്ച മറ്റൊരാൾ പി സി ജോർജാണ്. അപ്പോൾ അതുപോലെ നിൽക്കുന്ന പി സി ജോർജിനെ പോലെ മുസ്ലിം വിരുദ്ധതയിൽ ആ നിലവാരത്തിൽ നിൽക്കുന്ന ഒരാളെ ഒപ്പം നിർത്തിയിട്ട് ഇത് മതനിരപേക്ഷതയുടെ ആണിക്കല്ലാണ് ഈ നിൽക്കുന്നത് എന്ന രീതിയിലൊക്കെ പൊക്കി പൊക്കി അങ്ങ് വാനോളം കൊണ്ടുപോയി സി പി എം പോകുന്ന ഒരു ലൈൻ എന്ന് പറയുന്നത് ഈഴവ വോട്ടുകളടക്കമുള്ള പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ തങ്ങൾക്കൊപ്പം നിർത്തുക എന്ന അജണ്ടയുടെ ഭാഗമായിട്ടാണ്. ഇവിടെ B J P C P M Hindu വിരുദ്ധരാണ് എന്ന് പ്രചാരണം ശക്തമാക്കിയതോടെ സി പി എമ്മിന് വലിയ വോട്ട് ചോർച്ച ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ Hindu party B J P അല്ല, സി പി എം ആണ്. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഈഴവ വോട്ട് ബാങ്ക് അടക്കം വലിയ തോതിൽ ചോർന്നു തുടങ്ങി, കാൽച്ചുവട്ടിലെ വോട്ട് ബാങ്ക് നഷ്ടമാകുന്നു, അത് ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിയ സി പി എം ആ പാതയിൽ പോകുന്ന ഹൈന്ദവരെ പിടിച്ച് തങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. ഇത്രയും കാലം സി പി എം കരുതിയിരുന്നത് ബി ജെ പി ശക്തമായാൽ കോൺഗ്രസ് തകരുമെന്നായിരുന്നു. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ബി ജെ പി സ്ട്രോങ് ആയി വരുന്നു എന്നറിഞ്ഞപ്പോൾ ന്യൂനപക്ഷങ്ങളും ക്രൈസ്തവരും ഒക്കെ, മുസ്ലിങ്ങളും ക്രൈസ്തവരും മതനിരപേക്ഷ വിശ്വാസികളും കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് പോകുന്ന, യു ഡി എഫിലേക്ക് പോകുന്ന കാഴ്ചയുണ്ടായി. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോർന്ന വോട്ടുകൾ സി പി എമ്മിൻ്റെതാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇനി ഹൈന്ദവ സംരക്ഷകർ, ഹൈന്ദവ വിശ്വാസികളുടെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് അവതരിച്ചാലേ പോയ വോട്ടുകൾ തിരിച്ചു കിട്ടുകയുള്ളൂ എന്ന നിലവാരത്തിലേക്ക് കാര്യങ്ങളെത്തി. അതിൻ്റെ കൂടി ഭാഗമായിട്ടാകാം ഇത്. ഇനി അത് മാത്രമല്ല, ഈ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ പത്മകുമാറുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണല്ലോ. അപ്പോൾ ആ തരത്തിൽ, അതായത് പത്മകുമാറുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകരുത്, പത്മകുമാറിൻ്റെ പത്തനംതിട്ട ബന്ധങ്ങൾ അന്വേഷിച്ച് അധികം ചർച്ചകൾ വരരുത് എന്ന നിലയിൽ ഈ പാട്ടുമായി ബന്ധപ്പെട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് അനക്കിയാൽ, എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം അകത്താവുമെന്ന പ്രതീതി സൃഷ്ടിച്ച്, ഭീതി സൃഷ്ടിച്ച് ഈ വിഷയത്തെ അങ്ങോട്ട് തീർത്ത് കളയാം, അല്ലെങ്കിൽ ഈ വിഷയം ഇനി സ്വർണ്ണക്കൊള്ള വിഷയം അങ്ങനെ ഇനി ആരും ചർച്ച ചെയ്യണ്ട എന്ന നിലയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനുള്ള നീക്കമാണോ നടക്കുന്നത് എന്നറിയില്ല. പക്ഷെ എന്തായാലും ഒന്ന് പറയാം, ഈ പാരഡി ഗാനത്തിന്റെ പേരിൽ കേസെടുക്കാൻ തുടങ്ങിയാൽ മുൻകാല പ്രാബല്യത്തോടെ ഡിജിറ്റൽ തെളിവുകൾ വെച്ച് കൈരളി ടി വി എം ഡി അടക്കം പിടിച്ച് അകത്തിടേണ്ടി വരും. നമുക്കൊന്ന് നോക്കാം കൈരളി ടി വിയുടെ ഇപ്പോഴത്തെ എം ഡി ആരാണ് എന്ന്. ഏഹ് ഗൂഗിൾ പറയുന്നു John Brittas M M P ആണ് മാനേജിംഗ് ഡയറക്ടറും ചീഫ് എഡിറ്ററും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഇതിൽ ഉത്തരം പറയേണ്ടി വരുമോ എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാകുന്നുണ്ട്. എന്തായാലും ഈ പാട്ടിനെ അടിച്ചമർത്താൻ, ഇല്ലാതാക്കാനും ഇത് ഇത് പ്രചരിപ്പിക്കുന്നവരെ ഭയപ്പെടുത്താനും ഒക്കെയുള്ള ശ്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഈ പാട്ട് പാടി വോട്ട് തേടിയവരുടെയൊക്കെ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് അവരുടെ വിജയം റദ്ദാക്കണം, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ വോട്ട് തേടി തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചാണ് യു ഡി എഫ് ജയിച്ചത് എന്ന നിലയിലൊക്കെ വലിയ പ്രചാരണങ്ങൾ നടത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊന്ന് വ്യക്തമാണ്, അവരസ്വസ്ഥരാണ്. സിനിമയിൽ പറഞ്ഞ പോലെ ഞങ്ങൾ അസ്വസ്ഥരാണെന്ന് പറയുന്ന പോലെ അവരസ്വസ്ഥരാണ്. ആ അസ്വസ്ഥതയ്ക്ക് ശമനം കിട്ടാൻ അവർ എന്തും ചെയ്യുന്ന അവസ്ഥയിലാണ്. ഇപ്പോൾ ആന കരിമ്പും കാട്ടി കയറിയത് കയറിയതുപോലെ എന്ന് പറഞ്ഞതുപോലെ കണ്ണി കണ്ടിടത്തേക്കൊക്കെ അവർ ചീറ്റും അലറും ഓടിയടുക്കും, ഒച്ചയെടുക്കും, ബഹളം വയ്ക്കും, തീവ്രവാദ മുദ്ര കുത്തും, പലരെയും പല രീതിയിൽ വർഗീയത അടിച്ചേൽപ്പിക്കും, പലതരത്തിലുള്ള ശ്രമങ്ങൾ ഇനി ഉണ്ടാവും. ഇപ്പം തന്നെ പറയുന്നത് കേട്ടില്ലേ, പലതരത്തിലുള്ള സി പി എമ്മിനെതിരെ ഇടതുപക്ഷത്തിനെതിരെ നിൽക്കുന്ന മുസ്ലിം ലീഗുകാർ സൂക്ഷിച്ചോ, നാളെ സംഘപരിവാറുകാർ നിങ്ങളുടെ പള്ളി പൊളിക്കുമ്പോൾ ചോദിക്കാൻ ഞങ്ങളെ ഉണ്ടാവൂ എന്ന തരത്തിലേക്കാണ് പോസ്റ്റുകൾ. വർഗീയമാനം കൊടുത്തുകൊണ്ട് വേറെ ലെവലിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോവാണ്. എന്തായാലും തോൽവി തോൽവി തന്നെയാണ് എന്ന് അംഗീകരിക്കാൻ പഠിക്കുക, അതുപോലെ തന്നെ ചോദ്യങ്ങളെ നേരിടാൻ പഠിക്കുക, അതിന് മനസ്സ് പാകപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. കാരണം ഇവിടെ സി പി എമ്മിനെതിരെ സർക്കാരിനെതിരെ ഇത്രയധികം രോഷമുയരുന്നത് അല്ലെങ്കിൽ പ്രതിഷേധമുയരുന്നതിന് കാരണം ഈ സർക്കാരിൻ്റെ കാലത്താണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നത്. അതിന് കൃത്യമായ നടപടികളോ മറുപടികളോ ഉണ്ടാകുന്നില്ല. എസ് ഐ ടി എന്ന് പറയുന്നത് ഹൈക്കോടതി നിർദ്ദേശിച്ചു കൊണ്ടുവന്നതാണ്. ഇതുവരെ ആ പത്മകുമാറിനെ ഒന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പോലുമുള്ള ഒരു ഒരു ധൈര്യം അല്ലെങ്കിൽ അതിനുള്ള ഒരു നീക്കം പോലും മാന്യത പോലും സി പി എം കാണിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കൊള്ളക്കാരെ സംരക്ഷിക്കുന്ന പാർട്ടി എന്ന പേര് വീഴും. അതുകൊണ്ട് ജനങ്ങളത് പറയും. അതിനെതിരെ ഇങ്ങനെയൊക്കെ വാളെടുത്ത് ഉറഞ്ഞു തുള്ളി ഇപ്പം തീർത്ത് കളയും, ഇപ്പം ശരിപ്പെടുത്തി കളയുമെന്ന് പറയാനാണെങ്കിൽ ജനം ഇതിലും ശക്തമായി തിരിച്ചടിക്കുമെന്ന് മാത്രമേ പറയുന്നുള്ളൂ.